നമ്മുടെ നന്ദൂട്ടനും പൊന്നാങ്ങളയായ സിജോയും തമ്മിൽ തല്ലിപ്പിരിയുന്ന ഒരു പ്രൊമോ ഇപ്പോൾ വന്നിട്ടുണ്ട്. വൈകിട്ടത്തെ BB പ്ലസിൽ വരാൻ പോകുന്ന ദൃശ്യങ്ങളുടെ പ്രൊമോയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇവർ തമ്മിൽ എന്തോ പറഞ്ഞ് പിണങ്ങിയിട്ടുണ്ട്. കിച്ചൺ ഏരിയയിലാണ് ഇവർ നിൽക്കുന്നത്. കിച്ചൺ ഏരിയയിൽ ഇപ്പോൾ സായിയുണ്ട്, അർജുനുണ്ട്, സിജോ ഉണ്ട്, ആ കൂട്ടത്തിൽ നന്ദനയുമുണ്ട്. നന്ദന അവിടെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ അർജുന്റെയും സായിയുടെയും മുൻപിൽ നിന്നുകൊണ്ട് സിജോ പറയുകയാണ്, ഒറ്റയ്ക്ക് കളിക്കാൻ വന്നാൽ ഒറ്റയ്ക്ക് തന്നെ കളിക്കണം. അത് കേട്ടുകൊണ്ട് നന്ദന അടുത്ത കൊട്ടേഷൻ അടിക്കുകയാണ്, സംസാരിക്കാൻ പേടിയാണോ, മറ്റുള്ളവരുടെ അടുക്കൽ സംസാരിക്കുകയുള്ളൂ. നന്ദന പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ പാത്രത്തിൽ നിന്നെടുത്ത് സിങ്കിനകത്തേക്ക് എറിയുന്ന ശബ്ദമൊക്കെ കേൾക്കാൻ സാധിക്കുന്നുണ്ട്. ആ ശബ്ദം കേട്ടുകൊണ്ട് നോറ ഇങ്ങനെ പറയുന്നു, പാത്രങ്ങളൊക്കെ പറക്കുകയാണോ? അപ്പോൾ നന്ദന പറയുന്ന, ആ ഞാൻ ഇങ്ങനെയാ പാത്രം കഴുകുന്നത്. പിന്നെ കാണുവാൻ സാധിക്കുന്നത് പെണ്ണ് എന്ന് വിളിച്ചു എന്നാ. എന്നെ പെണ്ണെന്ന് വിളിക്കണ്ട, എനിക്കൊരു പേരുണ്ട്. അപ്പോൾ സിജോ പറയുന്നു, പെണ്ണെന്നല്ലേ വിളിച്ചുള്ളൂ, വേറൊന്നും വിളിച്ചില്ലോ, പെണ്ണല്ലേ നീ, അതുകൊണ്ട് നിന്നെ പെണ്ണെന്ന് വിളിച്ചതല്ലേ, എന്നെ പെണ്ണെന്ന് വിളിക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല, എനിക്ക് വേറൊരു പേരുണ്ട്, ആ പേര് നന്ദന എന്നാണ്, അത് വിളിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, എന്നെ പെണ്ണെന്ന് വിളിക്കണ്ട, പെണ്ണെന്ന് വിളിക്കണ്ട എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. അങ്ങനെ ആ പ്രൊമോ അവിടെ അവസാനിക്കുകയാണ്. എന്തായാലും ആങ്ങളെയും പെങ്ങളും തമ്മിൽ തല്ലിപ്പിരിയുകയാണോ എന്നുള്ളതിന്റെ ഒരു സന്ദേഹം ഈ പ്രൊമോ കാണുമ്പോൾ പങ്കുവെക്കാതിരിക്കാൻ കഴിയുകയില്ല. നന്ദുട്ടൻ നന്ദൻ എന്നൊക്കെ വിളിച്ചുകൊണ്ടായിരുന്നു ആങ്ങള പെങ്ങളെ ഒക്കെ സംബോധന ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും കാര്യങ്ങളത്ര പന്തിയല്ല. പ്രത്യേകിച്ച് നന്ദുട്ടന് മൂക്കത്താണ് കോപമിരിക്കുന്നത്. എന്തെങ്കിലും ഇഷ്ടമല്ലാത്തത് കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ശബ്ദമുയർത്തി സ്ക്രീൻ സ്പേസ് പിടിച്ചു കളയും. എന്തായാലും ലൈവിൽ ഇതുവരെയും ഇതിന്റെ ദൃശ്യങ്ങൾ വെളിപ്പെട്ടിട്ടില്ല. നമുക്ക് നോക്കാം കാര്യങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.